നാമത്തിൽ അമ്മേ അമ്മേ ദൈവമാതാവേ യും ഞങ്ങൾക്കും ഞങ്ങളുടെ ഞങ്ങളുടെ മധ്യസ്ഥേടി അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച രണ്ടേ മുപ്പതി സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സവാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷ ജപമാല പരിശുദ്ധമ്മേ ജപമാല ജപമാലാവേല സകല കൃപാസനം ചേർത്ത് പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം അമ്മയുടെ ഞങ്ങൾക്ക് തരുവാൻ കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ കർത്താവളിക്കപ്പെട്ടു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കൊള്ളണമേ ആമീൻ എൻ്റെ പ്രിയപ്പെട്ടവരെ ഈ ദിവസങ്ങളിലെ കഴിഞ്ഞ ചൊവ്വാഴ്ച പ്രാർത്ഥന നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ബുധനാഴ്ച മുതൽ ഡോക്യുമെൻ്റുകൾ സമർപ്പിച്ചുകൊടുള്ള പ്രാർത്ഥന നമ്മൾ രാവിലെയുള്ള പ്രാർത്ഥനയ്ക്ക് നമ്മൾ ഓരോ ദിവസത്തു വേണ്ട ഡെയിലി ബ്രെഡാണല്ലോ ഇത് ഇപ്പം നിങ്ങൾ ഇപ്പോൾ ഓരോരോ സ്ഥലങ്ങളിലേക്ക് പോകത്തില്ലേ അപ്പോൾ അവിടെയുള്ള അപ്പോൾ ഓരോരോ വിഷയങ്ങളിലേപ്പെട്ടില്ലേ ഇപ്പോൾ ഉദാഹരണത്തിന് ഭവന നിർമ്മാണ തടസ്സമാണ് അപ്പം നിങ്ങൾ അതിൻ്റെ സ്കെച്ചും പ്ലാനും രാവിലെ പ്രാർത്ഥനയ്ക്ക് കൊണ്ടുവരണം അച്ഛൻ കുറിച്ചെടുക്കുമ്പോൾ തന്നെ ആദ്യ ഡോക്യുമെൻ്റ് പ്രാർത്ഥന സമയമായിരിക്കും നിങ്ങളുടെ സ്കെച്ച് പ്ലാനുകളും നിങ്ങളുടെ എല്ലാ രേഖകളും കർത്താർ സമർപ്പിക്കുന്നു എന്ന് പറയും അതുപോലെ തന്നെ നിങ്ങളുടെ യാത്ര വിദേശ യാത്രയ്ക്കൊക്കെ പോകുന്നവരില്ലേ അവിടെ ടിക്കറ്റുകൾ എടുക്കണം ടിക്കറ്റുകൾ പാസ്പോർട്ട് രാവിലെയുള്ള ഡെയിലി ബഡ് പ്രാർത്ഥനയുടെ സമയത്ത് അതുപോലെ തന്നെ പരീക്ഷയ്ക്ക് പോകുന്നവർ അതിൻ്റെ ഹോൾ ടിക്കറ്റ് എടുക്കണം ആശുപത്രിയിൽ പോകുന്നവർ അതിൻ്റെ ആശുപത്രിയുടെ ബുക്കില്ലേ ആശുപത്രിയുടെ നിങ്ങളുടെ ഡയഗ്നോസിൻ്റെ പേപ്പറും മരുന്ന് പ്രിസ്ക്രിപ്ഷൻ പേപ്പർ ആവശ്യങ്ങൾ രാവിലെ എടുക്കണം ആ മേഖലകളിലെല്ലാം കർത്താവിനത് പരിശുദ്ധ നമ്മുടെ മാധ്യസ്ഥത്തിലെ ഇത് ഉടമ്പടി പ്രാർത്ഥന തന്നെ മറ്റൊരു അതിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ് അവർക്ക് വീഞ്ഞില്ല എന്ന് അമ്മ പറയുന്നിടത്ത് വെച്ച് മനുഷ്യൻ്റെ ഭൗതിക ആവശ്യങ്ങളുടെ മേലെ ദൈവത്തിൻ്റെ ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ട് കർത്താവിൻ്റെ ഉൾപ്പെടുത്തി ആ വിഷയം നമ്മളപ്പോഴും ദൈവത്തിൻ്റെതും ആക്കിയെടുക്കുന്ന ഒരു സമർപ്പണ പ്രാർത്ഥനയാണ് രാവിലെ ഈ ലോക ഉള്ളത് ആ വിഷയം പിന്നെ അതുപോലെ തന്നെ അച്ഛൻ പറഞ്ഞായിരുന്നു നിങ്ങൾ ഇപ്പോൾ ഒരു പശ്ശത്തൊഴുത്ത് കെട്ടാനും പോയതെന്ന് വിചാരിച്ചു അപ്പോൾ ആ പ്രാർത്ഥന നിങ്ങൾ കൂരേണ്ടത് ആ സ്ഥാനത്ത് പോയിരുന്ന കൂരേണ്ടത് അടുക്കള കെട്ടുന്നവരും എസ് ട്രെഷ് എടുക്കുന്നവരും കാർഷെഡ് ചെയ്യുന്നവരും ഒക്കെ ഈ പ്രാർത്ഥന അവരുടെ ആ ഉദ്യമേറ്റി ഇപ്പോൾ ഈ നിലവിലിരിക്കുന്ന ഉദ്യമം എന്താണ് ചിലപ്പോൾ ഒരു ഒരു ചെറിയ ഷോപ്പ് ചെയ്യുന്നവരായിരിക്കും അപ്പം അങ്ങനെയുള്ളവർ ചില പരചരക്കട ചെയ്യുന്നവരായിരിക്കും ചിലപ്പോൾ അതിന് കച്ചവടം ഇല്ലാതിരിക്കുന്ന അവസ്ഥയായിരിക്കും അപ്പം നിങ്ങളാ പ്രാർത്ഥന കച്ചവട സ്ഥലം അടുത്താണെങ്കിൽ കച്ചവട പിടിയൊക്കെ അടുത്താണെങ്കിൽ ആ ഷോപ്പിൽ പോയിരുന്നു ആണ് ഈ പ്രാർത്ഥന കൂടേണ്ടത് ഇപ്പം എന്താണ് നിങ്ങൾ അനുഭവിക്കുന്ന പ്രയാസം അത് ആ വിഷയത്തോട് ബന്ധപ്പെടുത്തി വേണം ഈ പ്രാർത്ഥന അങ്ങനെ ഗുരുതരമായ വിഷയം കൊണ്ടിരിക്കുന്നവർ ഇപ്പോൾ കോടതിയിലെ കേസ് അടക്കണില്ലേ അപ്പോൾ കേസ് അടക്കുന്നുണ്ടെങ്കിൽ കേസിൻ്റെ സമൻസ് അതിൻ്റെ സമൻസ് ഉണ്ടെങ്കിൽ അത് അതുപോലെ തന്നെ വക്കീലിന് കൊടുത്തിരിക്കുന്ന വക്കാലത്ത് ആ കേസിൻ്റെ അതിൻ്റെ കോപ്പി എന്താണ് കോടതിയുടെ കോപ്പി കയ്യിലുള്ളത് അത് കയ്യിലുണ്ടാകണം സ്ഥലം അളക്കുക സ്ഥലം കൊടുക്കുക എന്നുള്ളത് ഒന്നെങ്കിലും പ്രമാണം ഉണ്ടായാൽ മതി കയ്യിൽ അതിൻ്റെ എഗ്രിമെൻ്റ് പേപ്പർ പിന്നെ ഇൻ്റർവ്യൂവിനൊക്കെ പോവുകയാണെങ്കിൽ സർട്ട് പിരി അതിൻ്റെ സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ടാകണം ഫയലുണ്ടാകണം ഇപ്പം ഇങ്ങനെ എല്ലാ ദിവസവും ഈ പ്രാർത്ഥന ഇതിൻ്റെ കൂടെ വരും ഈ നമ്മുടെ രാവിലെയുള്ള ഡെയിലി ബ്രെഡ് പ്രാർത്ഥനയുടെ കൂടെ ഈ വിഷയങ്ങൾ രേഖകൾ സമർപ്പിക്കുന്ന സമർപ്പണ പ്രാർത്ഥന ഉണ്ടാകും അത് നിങ്ങൾക്ക് മുട്ടനിക്കാൻ പറ്റുന്ന ഒരു മുട്ടതെന്ന് തന്നെ അത് പ്രാർത്ഥിക്കണം ആദ്യത്തെ ഭാഗം അച്ഛൻ കുറിച്ചെടുക്കുമ്പോൾ ഉള്ളത് ആദ്യം തുടങ്ങുന്നത് ഇതുപോലെയുള്ള വസ് രേഖകളെ സമർപ്പിക്കുന്ന പ്രാർത്ഥനയാണ് അതിനുശേഷമാണ് പിന്നീട് രോഗികളെയൊക്കെ സംബന്ധിച്ച് ജീവിത വിഷയങ്ങളെ സംബന്ധിച്ച് പോകുന്നത് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി അത് അപ്ഡേഷൻസ് ആ വന്നിരിക്കുന്നതാണ് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം രേഖകളുള്ളവരൊക്കെ രേഖകൾ കയ്യിലെടുക്കുക കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിന് സുസ്ഥനും ചെയ്യുന്നു കർത്താവ് അങ്ങയുടെ മക്കൾ അവരുടെ ജീവിതത്തിൽ ഇന്ന് ഉതകണ്ട ഇന്ന് ബാധ്യതപ്പെടേണ്ട എല്ലാ ജീവിത രേഖകളുമായിട്ട് കർത്താവ് അങ്ങയുടെ ദിരിസനെ കണ്ണിലൂടെ പ്രാർത്ഥിക്കുകയാണ് കർത്താവ് പരീക്ഷയ്ക്ക് പോകുന്നവരെ റിസൾട്ട് നോക്കാൻ പോകുന്നവർ ഇൻ്റർവ്യൂവിന് പോകുന്നവർ വിദ്യാർത്ഥികൾ വിദ്യാർത്ഥികൾ എന്തെല്ലാം കാര്യങ്ങളൊക്കെ പോകുന്നുവോ അവരുടെ രേഖകളെല്ലാം ഇപ്പോൾ ഞങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഈ രേഖകളുടെ മേലെല്ലാം നിൻ്റെ തിരുമുറുവാർന്ന് വലതുകരം വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധമ്മ ദേവമാതാവേ അവർക്ക് വീഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ട് കനായാലെ കല്യാണ കുടുംബത്തിലെ കർത്താവിൻ്റെ കൃപയുടെ വാക്കുകയായി നിന്നവളെ മക്കൾക്ക് പല പലപ്പോഴും വിദ്യാഭ്യാസത്തെയും പഠനത്തെയും പരീക്ഷയെയും ഇൻ്റർവ്യൂവിനെയും അതിൻ്റെ ഫലപ്രഖ്യാപനത്തെ നോ നോക്കുന്നതിനൊക്കെ പോകുന്നവർക്ക് ടെൻഷനും പലതരത്തിലുള്ള പ്രയാസവും ഒക്കെയാണുള്ളത് ആദ്യം അമ്മയും അവരുടെ മനസ്സ് സമാധാനപ്പെടുത്താനും സ്വസ്ഥപ്പെടുത്താനും നീ അവരെ ആസ്വദിക്കുക ശക്തിപ്പെടുത്തുകയും ചെയ്യാൻ പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ പദ്ധതികൾക്കെല്ലാം കീഴ്വഴങ്ങിക്കൊണ്ട് ദൈവത്തിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് സുവിശേഷ സാക്ഷ്യം മുന്നേറാനുള്ള കൃപ അവർക്ക് നല്ല പ്രാർത്ഥിക്കുന്നു കൃത്യ പുരയിടവുമായിട്ട് ബന്ധപ്പെട്ട ഒരേ രേഖ സമയ വിഷയങ്ങൾ സ്വന്തം പ്രാർത്ഥിക്കുന്നത് പുരയിടത്താണെങ്കിൽ പുരയിടത്തിലാണ് വിൽക്കാൻ പോകുന്നവരുണ്ട് വാങ്ങാൻ പോകുന്നവരുണ്ട് അഡ്വാൻസ് കൊടുത്തവരുണ്ട് അഡ്വാൻസ് കൊടുത്തിട്ട് നട അതിൻ്റെ തീർ നടക്കാത്തവരുണ്ട് അങ്ങനെയുള്ളവരുടെ എല്ലാ പ്രമാണങ്ങളെയും അതുപോലെ തന്നെ അച്ചാരച്ചീട്ടുവിനെയും അങ്ങനെ ദൃശ്യനെ സ്വാധിച്ച് പ്രാർത്ഥിക്കുന്ന ദയമേ അതുപോലെ തന്നെ ഈശോയെ പലതരത്തിലുള്ള കൃഷി കീടങ്ങൾ കീടങ്ങൾ കൃഷിക്കുണ്ടാകുന്ന കീടങ്ങൾ അതുപോലെ തന്നെ പഴ പഴു പലപ്പോഴും ഏലം പഴുത്തു മാറുന്നതും അതുപോലെ തന്നെ പലതരത്തിലുള്ള മത്സ്യത്തൊഴിലാളി മേഖലയിലുണ്ടാകുന്ന കേടുപാടുകൾ പലയുടെ കേടുപാടുകൾ സ്ഥിരമായി കെഞ്ചി നിന്ന് പോവുക സ്ഥിരമായി വലക്ക് കേടുപാട് വരിക അങ്ങനെയുള്ള മേഖലകളുള്ള വസ്തുക്കൾ ഒരു വിഷിങ് ഇമ്പ്യൂട്ട്സിനെ ഉരുപ്പടികളെ മത്സ്യബന്ധന ഉരുപ്പടികളെ അങ്ങനെ തിരുസന്നിധിയിൽ അവർ അത് നന്നായി വർക്ക് ചെയ്യുന്നതിന് വേണ്ടിയും സുരക്ഷിതമായി അത് ഉപയോഗിക്കാൻ വേണ്ടി കർത്താവിൻ്റെ നാമത്തിൽ അവർ ആശീർവദിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു ആശുപത്രി പോകുന്നവരുടെ ചീട്ടുകളും അതുപോലെ തന്നെ എക്സ് കോപ്പികളും സ്കാനിങ് റിപ്പോർട്ടുകളും അതുപോലെ തന്നെ സ്പൃഷ് മരുന്നിൻ്റെ സ്പൃഷം കാർഡുകളും അങ്ങനത്തെ ഒരു സന്നിധി സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു ദൈവമേ കർത്താവ് നിൻ്റെ തിരുമുറഭാവ് വരതകരം മക്കളുടെ മേല ഉപയോഗിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന ചെറിയ വിദേശ യാത്ര ചെയ്യുന്നവരെ യാത്രക്ക് ഒരുങ്ങുന്നവർ അവരുടെ പാസ്പോർട്ടുകൾ വിസ അതുപോലെയുള്ള എല്ലാ വിഷയങ്ങളും കർത്താവെ അങ്ങനെ ദിരുസ്ഥാനി സഹജം പ്രാർത്ഥിക്കുന്ന വിഷയം ഈശോ നിങ്ങൾ നിന്റെ നിർവഹന വർദ്ധിതരം ആണിപ്പോഴും അത്ഭുതകരം കർത്താവെ ഈ മക്കളുടെ അസുരിച്ച് വെക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു അടിപ്പണി പോലെ വൈതാക്കാലം പോലെ ദൈവികമായ ശക്തി ഈ രേഖകളിലേക്ക് ആവശ്യിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നിലനിൽക്കുന്ന തടസ്സങ്ങളെ ദോഷങ്ങളെ യേശുക്രിസ്തു നാമത്തിൽ മുപ്പത്തൊമ്പത് വർഷത്തെ പൗരോഹിത്വത്തിൻ്റെ ശക്തിയാലും കർത്താവിനും കൃപാൻ അൽത്താരം ജീവനെ പ്രത്യക്ഷപ്പെട്ട പരിസ്ഥിതി തമ്മിലെ പ്രത്യക്ഷഘട്ടത്തിൻ്റെ യോഗ്യതയാലും അൽത്താരെ നടന്ന പതിനായിരക്കിന് ആരാധനയുടെ ദൈവികമായ ശക്തിയാലും ഈ രേഖകളുണ്ടാകുന്ന ഈ വിഷയ വസ്തുതകൾക്ക് വസ്തു വസ്തുക്കൾക്കുണ്ടാകുന്ന ഈ രേഖകളുടെ പേരിൽ ഉണ്ടാകുന്ന എല്ലാ തടസ്സങ്ങളെയും മറവി തടസ്സങ്ങളെ വരെ യേശുക്രിസ്തു ഞാൻ ശ്രദ്ധിക്കുകയും പര്യവസാനം ഉണ്ടാകാൻ പരിശുദ്ധ ദേവമാതാവിന്റെ പ്രത്യേക മധ്യസ്ഥന്യേഖപ്പിക്കുകയും ചെയ്യുന്നു കർത്താവെ കണ്ണുന്നിലൂടെ വിതക്കുന്നു അവർ ജയഘോഷത്തോടെ കൊയ്തക്കറ്റയുമായി വരുന്നു എന്നുള്ള എല്ലാ ദിവസവും പ്രഭാതത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥനയാണ് കർത്താവ് കണ്ണുന്നിലൂടെ പോകുന്നവര് ആശങ്കയോടെ പോകുന്നവര് ഉത്സാഹത്തോടെ വരാനും അവർക്ക് ഉന്മേഷത്തിൻ്റെ അരുപിയെ പരിശുദ്ധാത്മാവിനെ ദി ഹോളിസ്പിരിറ്റ് പരിശുദ്ധാത്മാവിൻ്റെ സന്തോഷത്തിൽ അവരെ പ്രത്യേകം അഭിഷേകം ചെയ്യുന്നവർ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരുശിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയല്ല ആസ്വദിക്കുന്നു കർത്താവ് വാഹനം വാങ്ങാൻ പോകുന്നവരുണ്ട് വാഹനം ഓടിക്കാൻ പോകുന്നവരുണ്ട് അവരുടെ താക്കോലുകൾ അവരുടെ ലൈസൻസ് അങ്ങനെ തിരുസേനെ സമർപ്പിച്ചവർ പ്രാർത്ഥിക്കുന്നു കർത്താവ് അവരെ പോകേണ്ട വഴി നിനക്ക് മുമ്പേ ഞാനെൻ്റെ ദൂതനെ അയക്കുമെന്ന് കളിച്ച കർത്താവ് ആ ദൂതനെ നീ അയച്ചു തരുകയും നിൻ്റെ വഴികളെ ക്രമപ്പെടുത്തുകയും നീ സുരക്ഷിതമായി തിരിച്ചെത്തുകയും ചെയ്യാൻ നീ ദൈവമായ കർത്താവായിരിക്കും എൻ്റെ ദൈവം എന്ന് കർത്താവ് യാക്കോവിൻ്റെ പ്രാർത്ഥന പോലെ ഈ ആ വഴി യാത്രയിൽ സുരക്ഷിതത്വം ലഭിക്കാൻ പരശുദ്ധമ ദൈവമാതാവിനെ നിങ്ങളുടെ വാഹനത്തെയും വാഹനത്തെ സഞ്ചരിക്കുന്നവരെയും നിങ്ങൾ കർത്താവിൻ്റെ ദൃശ്യനിധിയിൽ വാഹനം ഡ്രൈവ് ചെയ്യുന്നവരെയും കർത്താവിൻ്റെ ദൃശ്യം സമർപ്പിക്കുന്നു നിങ്ങളുടെ വനത്തിൽ ഇടത്തും കൂടി പോകുന്ന മറ്റു വാഹനങ്ങളിൽ മുമ്പിൽ പുറകും വരുന്ന മറ്റു വാഹനങ്ങൾ അപിചാരിക ആകസ്മികമായി ഉണ്ടാകുന്ന അപകങ്ങളെ ഈശ്വര നാമത്തിൽ ബന്ധിക്കുന്നു ലോഡ് ജീസസ് ക്രൈസത്ത് ഫാർഫിംഗർ സാക്വത്ത് പ്രഷർ ബ്ലഡ് ലോഡ് ഇൻഫീസ്പീരിറ്റ് ഓഫ് പവർ ആൻഡ് ഗ്രേസ് ഇപ്പോൾ ജൂലൈ മാസം ഇരുപതിനാൽ വെള്ളിയാഴ്ച നമ്മളിതൊരു സീരിയസ് ടോക്കാണ് കേട്ടോ അല്ലേ കഴിഞ്ഞ ഞായറാഴ്ച തുടങ്ങിയതാണ് ഇപ്പോൾ എന്താ പറയണത് ദൈവത്തിന് ഇഷ്ടമുള്ളവരാകാൻ എന്ത് ചെയ്യണമെന്നുള്ള ചോദ്യമാണ് അവനതിൻ്റെ ഉത്തരവ് എന്താണ് അവൻ അയച്ചവനെ വിശ്വസിക്കുക അപ്പം വിശ്വസിക്കുകയാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം വിശ്വസിക്കുമ്പോഴെന്ന് പറയുമ്പോൾ യേശുവിൻ്റെ വിശ്വസിക്കുമ്പോൾ ബാക്കി എല്ലാവരും വിശ്വസിക്കണ പോലല്ല ഇപ്പം എനിക്ക് നിങ്ങളെ വിശ്വസിക്കാം നിങ്ങൾക്ക് എന്നെ വിശ്വസിക്കാം പക്ഷേ ഞാൻ നിങ്ങൾ എന്നോട് നാളെ എന്തു ചെയ്യുമോ എന്ന് ഇന്ന് പറയാൻ പറ്റത്തില്ല അതെന്നു വച്ചാൽ നമ്മുടെ പരസ്പരമുള്ള വിശ്വാസം എന്നുള്ളത് ഭാഗികമായ അറേബിൽ അധിഷ്ഠാനമായതുകൊണ്ട് തന്നെ നമ്മുടെ വിശ്വാസം ഭാഗികമാണ് കാര്യം നമ്മുടെ പരസ്പര വിശ്വാസം പക്ഷേ യേശുവിനെ നമ്മൾ വിശ്വസിക്കണമെന്ന് പറഞ്ഞാൽ കർത്താവ് പറഞ്ഞാൽ നമ്മളെന്ത് വായിച്ചത് രണ്ട് ഇരുപത്തിനാല് വായിച്ചത് എന്താണ് സുവിശേഷം അവൻ അവനാരെയും വിശ്വസിച്ചില്ലെന്ന് എന്താ കാര്യം മനുഷ്യർ ഉള്ളത് എന്താന്ന് അവന് അറിയ അറിയാമായിരുന്നു എന്നുള്ളതാണ് അപ്പം യേശുവിന് വിശ്വസിക്കുക എന്ന് പറയുമ്പോൾ പ്രധാനപ്പെട്ട റിസ്ക് എന്ന് പറയണത് യേശുവിനെ വിശ്വസിപ്പിക്കുക ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഏറ്റവും വലിയ കഴിഞ്ഞ ദിവസങ്ങളിൽ വൈദികയുടെ ധ്യാനമാണ് വൈദികയുടെ ദേനം നടന്നപ്പോൾ ഞാൻ എനിക്കൊരു കൃപ കുർപാന ചെല്ലാനുള്ള ഒരു ദൈവാനുഗ്രഹം കിട്ടി അപ്പോൾ ഞാൻ കുറേ പ്രാർത്ഥിച്ചാണ് കൃപായ വേണ്ടി കയറിയത് അപ്പോൾ ഞാൻ ഇൻട്രൊഡക്ഷൻ പറഞ്ഞപ്പോൾ പെളിപ്പിനെ വശുദ്ധാത്മാവ് പറഞ്ഞൊരു കാര്യമാണ് ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞ പൗരോഹിത്യം ഞാനും ഒരു മുപ്പത്തൊമ്പത് വർഷമായി പൗരോഹിത്യത്തിൽ അടുത്ത പോലെ നാൽപ്പത് വർഷമാവും ഇത്രയും നാളെ അതിൻ്റെ പൗരോഹിത്വത്തിൻ്റെ ഏക റിസ്ക് എന്ന് പറയണത് ഞാൻ പുരോഹിതനാണെന്നുള്ളത് ദൈവത്തിനൊന്നും ബോധ്യപ്പെടുത്തി എടുക്കണതാണ് അത് ഒന്നൊന്നര പണിയാണത് ഏകത്തില്ല അതാ ഞാൻ പുരോഹിതനാണെന്ന പുള്ളിക്കാർക്ക് ഏക്കത്തില്ല അതെന്താ വെച്ചാൽ ഈ മനുഷ്യരുള്ളത് എന്താണെന്ന് അവന് അത് കാരണം ഈ വിശ്വാസം ഏതാണ്ട് ഇതുപോലെയാണ് എന്താണ് ദൈവത്തിനെ വിശ്വസിപ്പിച്ചെടുക്കാൻ വലിയ പാടാണ് അത് എനിക്ക് തന്നത് ഇവിടുത്തെ ഏറ്റവും വലിയ ടഫായിട്ടുള്ള ഒരു ഡേഞ്ചറസ് സോൺ എന്ന് പറയാം അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം നമ്മൾ എന്താ അഭ്യാസം കാണിച്ചാലും ചില പ്രാർത്ഥനകളൊക്കെ തലകുത്ത് നിന്ന് പ്രാർത്ഥിച്ചാലും ഏകാത്തെന്ന് വെച്ചുകഴിഞ്ഞാൽ ഇതാണ് ഈ രണ്ട് യോഹന യോഹന രണ്ടിരുപത് എന്താണ് മനുഷ്യനുള്ളത് എന്താണെന്ന് എനിക്കറിയാവുന്ന അതാണ് സംഭവം അപ്പം അതെന്ന് പറയണത് ആധ്യാത്മിക ജീവിതത്തിൽ ഏറ്റവും വലിയ പെട്ടെന്ന് ഉയരാനും അതേസമയം തന്നെ നമ്മളെ വളരാനും ഏറ്റവും നല്ല സംഭവം ദൈവ ദൈവത്തിനെ കൊണ്ട് നമ്മളെ വിശ്വസിപ്പിച്ചെടുക്കുകയാണ് ഒരു വ്യക്തിയെ ദൈവം വിശ്വ അവിശ്വസിക്കാൻ കാരണങ്ങൾ ഒന്നിതാണ് പതിനൊന്ന് മുപ്പത്തൊമ്പത് എടുത്തെ അപ്പോൾ കർത്താവ് അവനോട് പറഞ്ഞു അപ്പോൾ കർത്താവ് അവനോട് പറഞ്ഞു പരിസ്യരായ നിങ്ങൾ പരിസ്യരായ നിങ്ങൾ കോപ്പകളുടെയും കോപ്പകളുടെയോ പാത്രങ്ങളുടെയും പാത്രങ്ങളുടെയും പുറം കഴുകി വെടിപ്പാക്കുന്നു പുറം പുറം കഴുകി വെടിപ്പാക്കുന്നു നിങ്ങളുടെ അകമോ നിങ്ങളുടെ അകമോ കവർച്ചയും കവർച്ചയും ദുഷ്ടതയും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു ദുഷ്ടതയും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു അതായത് അപ്പോൾ അസസ്മെന്റ് വരുമ്പോൾ മനുഷ്യരിങ്ങനെ പുറമേ നോക്കൂ മൊത്തം ഇരുപത്തി മൂന്ന് ഇരുപത്തേഴ് തേ നിയമജ്ഞരെ നിങ്ങൾക്ക് നിങ്ങൾക്ക് ദുരിതം ദുരിതം നിങ്ങൾ നിങ്ങൾ അടിച്ച കുഴിമാടങ്ങൾക്ക് സദൃശരാണ് കുഴിമാടങ്ങൾ ഇതിന്റെ അപ്പുറത്ത് ഇനി ഒന്നും പറയാനില്ല കൈയുള്ള അസസ്മെന്റ് വെച്ചാൽ വിലയിരുത്തലേ ദൈവത്തിന്റെ വിലയിരുത്തലില് ദൈവം പുറമേ നോക്കി നമ്മളെ വിലയിരുത്തണില്ലെന്നതിന്റെ അർത്ഥം മുപ്പത്തി മുപ്പത് ആക്കാമോ കവർച്ചയും ദുഷ്ടതയും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു എന്താ വിഷയം എന്ന് പറഞ്ഞാൽ ഇതാണ് ആദ്യ ജീവിതത്തിൻ്റെ ഒരു റിസ്ക് എന്ന് പറയുന്നത് മനുഷ്യനെ ഓക്കെ ആക്കാൻ നമുക്ക് എളുപ്പമാണ് കാര്യം മനുഷ്യരിനെ പുറമേ കണ്ടിട്ട് എല്ലാം ഓക്കെയാണെന്ന് സട്ടിപേടെന്ന് പറയും ദൈവം അകവും പുറവും കാണുന്ന കാരണം ഈ അകം എപ്പോഴും വൃത്തിയായില്ലെങ്കിൽ ഒരു വൃത്തിയില്ലായ്മ ദൈവത്തിനെ ഫീൽ ചെയ്യും അത് ബൈബിളിലെ പ്രധാനപ്പെട്ട ഒരു നിലപാടാണ് അതുകൊണ്ട് തന്നെ ഈ വിഷയം എപ്പോഴും നമ്മൾ വിശേഷവിധമായി ജീവിക്കുക എന്ന് പറയുമ്പോൾ അകത്തിനാണ് പ്രാധാന്യം